സ്വാഭാവികമായും നമുക്കുണ്ടായേക്കാവുന്ന ഒരു സംശയമാണ്, എന്തുകൊണ്ട് കാര്യങ്ങൾ ഇത്രയും വഷളാകുന്നതിന് മുമ്പ് സാറായുടെ ഗർഭപാത്രം യഹോവയാം ദൈവം തുറന്നുകൊടുത്തില്ല എന്ന്. അതും ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അതായത് നല്ല പ്രായത്തിൽ ഗർഭം ധരിക്കുമ്പോൾ ഏതൊരു സ്ത്രീക്കും കഴിയുന്ന സ്വാഭാവിക പ്രക്രിയയായി തോന്നും. എന്നാൽ വാർദ്ധക്യത്തിൽ തങ്ങൾക്ക് സ്വാഭാവിക കഴിവുകളില്ലാത്തപ്പോൾ അങ്ങനെ സംഭവിക്കുമ്പോൾ അത് ദൈവത്തിൽ നിന്നാണെന്നും അത് ദൈവോദ്ദേശപ്രകാരമാണെന്നും അബ്രഹാമിനും സാറായ്ക്കും മാത്രമല്ല അബ്രഹാമിൻ്റെ കുടുംബം മുഴുവൻ തുടർന്ന് വരുന്ന തലമുറകൾക്കും ഉറപ്പിക്കാൻ സാധിക്കും തങ്ങളുടെ വംശാവലി തുടങ്ങിയത് ദൈവോദ്ദേശപ്രകാരമാണെന്ന്. സാറ ഗർഭിണിയാകുന്നത് ഏതൊരു സ്ത്രീയെപ്പോലെ തങ്ങളുടെ കഴിവുകൊണ്ടായിരുന്നെങ്കിൽ സാത്താനും മറ്റുള്ളവർക്കും ചോദിക്കാമായിരുന്നു, ഇത് ദൈവത്തിൽ നിന്നുള്ളതാണെന്നതിന് എന്താണ് തെളിവ്? ഇപ്പോൾ ഒരു സംശയത്തിനും വഴിവെക്കാതെ സാത്താൻ പോലും സംശയത്തിന്റെ ചോദ്യങ്ങൾ ഉന്നയിക്കാൻ കഴിയാത്ത വിധം പഴുതുകൾ അടയ്ക്കപ്പെട്ടിരിക്കുന്നു. ദൈവത്തിന്റെ ജ്ഞാനം അളക്കപ്പെടുവാൻ കഴിയാത്തതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. യേശുവിൻ്റെ ജനനത്തിലും ഇതേ സമാനതകളുണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിൽ പിടിക്കാം. ഒരു കന്യക മകനെ പ്രസവിച്ചു. ദൈവം അബ്രഹാമിന് കൊടുത്ത വാഗ്ദാനം അബ്രഹാമിനെ ഒരു വലിയ ജാതിയാക്കുമെന്നാണ്. എന്നാൽ ഈ കാര്യങ്ങൾ സംഭവിച്ചതുമൂലം അവൻ ബഹുജാതികൾക്ക് പിതാവ് ആകേണ്ടി